ഹലോ ഗൈസ്, നമസ്കാരം. അപ്പൊ ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്.
താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന രീതിയിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയിൽ വ്യക്തത വരുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും അവതാരകയുമായ Arya Badai. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആര്യ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ആര്യ. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയിൽ വ്യക്തത വരുത്തിയാണ് നടിയുടെ പ്രതികരണം. ആര്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യാജ പ്രചരണത്തിനെതിരെയാണ് നടി രംഗത്തെത്തിയത്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞു താൻ തട്ടിപ്പോയെന്നും പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്നും അങ്ങനെ തന്റെ കുറെ ഫ്രണ്ട്സ് ഈ ന്യൂസ് കണ്ട് പാനിക്കായി തന്നെ തുടരെ വിളിച്ചതിനാലാണ് താൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്നും ആര്യ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. താൻ തട്ടിപ്പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം, ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ, അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയും, അതുകൊണ്ട് പേടിക്കണ്ട, ഇപ്പോഴും താൻ ജീവനോടെയുണ്ട്, എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുമെന്നും ആര്യ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഹലോ ഗൈസ്, നമസ്കാരം. അപ്പൊ ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്റെ കുറെ ഫ്രണ്ട്സ് ഈ ന്യൂസ് ഫേസ്ബുക്കിൽ കണ്ട് പാനിക്കായിട്ട് എനിക്ക് ബാക്ക് ടു ബാക്ക് ഒരു 2-3 കോള് വന്നതിന്റെ പേരിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറി ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയും. അതുകൊണ്ട് പേടിക്കണ്ട, ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അപ്പൊ everybody please rest in peace. ആരും പേടിക്കണ്ട കേട്ടോ.
അതേസമയം ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഒരു ഓൺലൈൻ മാധ്യമത്തിന് ആര്യ ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിൽ തന്റെ ഡിപ്രഷനെ കുറിച്ചും പ്രണയം തകർന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് വരെ താൻ കരുതിയിരുന്നുവെന്നുമെല്ലാം ആര്യ പറഞ്ഞിരുന്നു. ആ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ആര്യ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിൽ വരെ വ്യാജ വാർത്ത എത്തിയത്. ആദ്യ വിവാഹബന്ധം തകർന്നതിനെ കുറിച്ചും അതിന് പിന്നാലെ തനിക്കുണ്ടായ പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമെല്ലാം Arya Badai അടുത്തിടെയും തുറന്നു സംസാരിച്ചിരുന്നു. ആദ്യ ഭർത്താവിന്റെ സഹോദരിയുടെ സുഹൃത്തിനെയാണ് ആര്യ പ്രണയിച്ചിരുന്നത്. പിന്നീട് ആ പ്രണയം തകരുകയായിരുന്നു. ബിഗ് ബോസിലെ ഷോ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും തന്റെ സുഹൃത്തുമായി ആൾ പ്രണയത്തിലാണെന്നും ആര്യ പറഞ്ഞിരുന്നു. തനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ പ്രണയ തകർച്ചയെന്നും ഡിപ്രഷനിലേക്ക് വരെ പോയെന്നും താരം പറഞ്ഞിരുന്നു. പ്രണയം തകർന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് താൻ കരുതിയിരുന്നു. ആ ചിന്തയിൽ നിന്ന് തന്നെ പിന്നോട്ട് വലിച്ചത് തന്റെ മകളാണെന്നും തന്റെ അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ താൻ ആത്മഹത്യ ചെയ്തേനെയെന്നും ഇപ്പോൾ തനിക്ക് തന്റെ അമ്മയും സഹോദരിയും മകളും മാത്രമേ ഉള്ളൂ, അവരുടെ ഉത്തരവാദിത്വം തനിക്കാണെന്നും പ്രണയം തകർന്നതിന് ആത്മഹത്യ ചെയ്തവളല്ലേ നിന്റെ അമ്മയെന്ന് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നാളെ തന്റെ മകൾ കേൾക്കേണ്ടി വന്നേനെയെന്നും അടുത്തിടെ ആര്യ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിന്നെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും ഒക്കെ സംസാരിച്ചു തുടങ്ങിയെന്നും തന്റെ ഡിപ്രഷനൊക്കെ മാറിയെന്നും ആര്യ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ Arya Badai ഇടം പിടിക്കുന്നത്. ബിഗ് ബോസിൽ മത്സരിച്ചപ്പോഴായിരുന്നു ആര്യ എന്ന വ്യക്തിയെ പ്രേക്ഷകർ കൂടുതലായി അടുത്തറിഞ്ഞത്.
ബിഗ് ബോസ് മലയാളം 2-ലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. എന്നാൽ ഷോയിൽ കണ്ട ആര്യയെ പ്രതീക്ഷിച്ച് ബിഗ് ബോസ് കണ്ട പ്രേക്ഷകരിൽ ചിലർ ആര്യക്കെതിരെ രംഗത്തെത്തി. ഷോ കഴിഞ്ഞപ്പോൾ കടുത്ത അധിക്ഷേപമായിരുന്നു താരം നേരിട്ടത്. സൈബർ ആക്രമണങ്ങൾ കൊണ്ട് താൻ പൊറുതിമുട്ടിയിരുന്നുവെന്ന് താരം തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ നിയമപരമായി തന്നെ നീങ്ങിയെന്നും സ്കൂൾ വിദ്യാർത്ഥികളടക്കം അതിനു പിന്നിലുണ്ടായിരുന്നുവെന്നും താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.